അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തസാക്ഷിത്വത്തെ തുടർന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് പണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അനുമതി കിട്ടാത്തതിനെ തുടർന്ന് പൂവണിയാതെ പോയിരുന്ന നാവികസേന എന്ന തൻ്റെ സ്വപ്നം ഷാം അമീർ മുആവിയ റളിയല്ലാഹു അൻഹു വീണ്ടും പൊടി തട്ടിയെടുത്തു. അങ്ങനെ അദ്ദേഹം ഈ ആവശ്യാർത്ഥം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനും കത്തെഴുതുകയുണ്ടായി. എന്നാൽ നാവികപ്പട രൂപീകരിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു താങ്കൾക്ക് അനുമതി നൽകിയിരുന്നെങ്കിൽ അത് താനും അറിയുമായിരുന്നു എന്നായിരുന്നു ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി. അതോടെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ആശ്രമവും വിഫലമായി. എങ്കിലും പൂർണ്ണമായും ആ സ്വപ്നം കൈയൊഴിയാൻ അദ്ദേഹത്തിന് മനസ്സു വന്നില്ല. കാരണം നാവികസേനയില്ലാതിരുന്ന മുസ്ലിങ്ങളുടെ ദൗർബല്യം മുതലെടുത്ത് ബൈസാന്റിനുകൾ ഇടയ്ക്കിടെ ഷാമിലെയും ഈജിപ്തിലെയും തീരപ്രദേശങ്ങളിൽ ആക്രമണം അഴിച്ചുവിടാറുണ്ടായിരുന്നു. സൈപ്രസ് ദ്വീപിലെ ശക്തമായ തങ്ങളുടെ നാവിക കേന്ദ്രം ആസ്ഥാനമാക്കിയായിരുന്നു അവർ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സൈപ്രസ് കീഴടക്കണമെങ്കിൽ നാവികസേന കൂടിയേ തീരൂ. ഈ ആവശ്യം എടുത്തു പറഞ്ഞ് അമീർ മുആവിയ റളിയല്ലാഹു അൻഹു വീണ്ടും ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് എഴുത്തയക്കുകയുണ്ടായി. സൈപ്രസിലേക്കുള്ള കടൽ യാത്ര അത്ര പ്രയാസമുള്ളതല്ലെന്ന് അദ്ദേഹം അതിൽ വിശദീകരിച്ചു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ചില വ്യവസ്ഥകളോടെയാണെങ്കിലും ഒരു അനുമതി അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ സ്വന്തം ഭാര്യയെയും കടൽ യാത്രയിൽ കൂടെ കൂട്ടണമെന്ന് ഖലീഫ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് നിർദ്ദേശിച്ചു. ഭാര്യ സമ്മതിക്കുമെങ്കിൽ മാത്രം മുആവിയ റളിയല്ലാഹു അൻഹുവിനും കടൽ സഞ്ചാരം നടത്താം. പിന്നെ നാവികപ്പടയിൽ ചേരാൻ ആരെയും നിർബന്ധിക്കുകയോ തെരഞ്ഞെടുക്കുകയോ ചെയ്യരുത്. ആളുകളെ നറുക്കെടുപ്പിലൂടെയും റിക്രൂട്ട്മെന്റ് ചെയ്യരുത്. സ്വയം സന്നദ്ധരായി വരുന്നവരെ മാത്രമേ നാവികസേനയിൽ ചേർക്കാവൂ. അവർക്കു തന്നെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. അങ്ങനെ വ്യവസ്ഥകൾ പാലിക്കപ്പെട്ട് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ നാവികസേനയ്ക്ക് രൂപം നൽകപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു ഖൈസ് ഫാരിസി റളിയല്ലാഹു അൻഹു ആയിരുന്നു പ്രഥമ കമാൻഡർ.
ഇത് യാഥാർത്ഥ്യമായതോടെ ഹിംസ് ഉൾപ്പെടെയുള്ള തീരപ്രദേശങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്ലാമിക ഭരണകൂടത്തിന് കഴിഞ്ഞു. മുസ്ലിങ്ങളെ നാമാവശേഷമാക്കാൻ കോപ്പുകൂട്ടിയിരുന്ന ബൈസാന്റിയൻ റോമൻസിനെതിരെ പ്രതിരോധ പർവം തീർക്കാൻ ഇതോടെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രവിശ്യ പ്രാപ്തമായി. ഭീഷണിയുടെ പ്രവാഹ കേന്ദ്രമായിരുന്ന തന്ത്രപ്രധാനമായ സൈപ്രസ് ദ്വീപ് ലക്ഷ്യമാക്കി ഹിജ്റ 28-ൽ AD 648-ൽ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കപ്പൽ വ്യൂഹം പുറപ്പെട്ടു. ഖലീഫയോടുണ്ടാക്കിയ വ്യവസ്ഥ പ്രകാരം പത്നി ഫാത്തിമ ബിന്ത് ഖർല റളിയല്ലാഹു അൻഹയെയും മഹാനവർകൾ ഒപ്പം കൂട്ടിയിരുന്നു. Ubadah bin Samit, Miqdad bin Amr, Shaddad bin Aus, Abu Dharril Ghifari, Wasil bin Asqa, Jubair bin Nadr, Ka'bul Ahbar റളിയല്ലാഹു അൻഹും എന്നീ സ്വഹാബികൾ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ നാവികപ്പടയിൽ ചേർന്നിരുന്നു. ഇതിൽ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹ എന്ന സ്വഹാബി വനിതയും പങ്കാളിയായിരുന്നു. മഹദി നാവികപ്പടയിൽ ചേർന്നതിനു പിന്നിൽ രസകരമായ ഒരു പൂർവകാല സംഭവമുണ്ട്. ഒരിക്കൽ ഖുബാ പള്ളിയിലെത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനുമായി അവിടുന്ന് സേവകൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തുകയുണ്ടായി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ബന്ധുവാണ് ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹ. അങ്ങനെ മഹദിയുടെ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങുകയുണ്ടായി. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ് അവിടുന്ന് ചിരിച്ചു. അപ്പോൾ ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങെന്തിനാണ് ചിരിക്കുന്നത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവിടുന്ന് പ്രതിവചിച്ചു, ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ സമുദായത്തിൽപ്പെട്ട ചില യോദ്ധാക്കൾ സമുദ്രമധ്യത്തിലൂടെ രാജാക്കന്മാരുടെ കട്ടിലിൽ ഇരുന്ന് സഞ്ചരിക്കുന്നത് പോലെ. അന്നേരം ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹ പറഞ്ഞു, അക്കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്താൻ പ്രാർത്ഥിക്കണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ അവരിൽപ്പെട്ടവർ തന്നെ. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കത്തിൽ പ്രവേശിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ചിരിച്ചു. ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹ അപ്പോഴും ചോദിച്ചു, അങ്ങെന്തിനാണ് ഇപ്പോൾ ചിരിച്ചത്?
നേരത്തെ കണ്ട സ്വപ്നം വീണ്ടും ആവർത്തിച്ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകി. ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹ വീണ്ടും പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ അവരിലെ ആദ്യ പോരാളികളിൽ തന്നെ ഉണ്ടാകും. ഈ സംഭവം നിധി പോലെ ഓർമ്മയിൽ സൂക്ഷിച്ചിരുന്ന ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹ തന്റെ ഭർത്താവ് സൈപ്രസിലേക്ക് കപ്പൽ കയറിയപ്പോൾ കൂടെ ചേർന്നതാണ്. കപ്പൽ നങ്കൂരമിട്ട് യോദ്ധാക്കൾ കുതിരപ്പുറത്തേറുന്ന വേളയിൽ മഹദി നിലത്ത് വീണ് രക്തസാക്ഷിയാവുകയാണുണ്ടായത്. നിങ്ങളുടെ ദുആയിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.